നമസ്കാരം, ഞാൻ MG Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. ദേശീയ ഗെയിംസിന് മാവോയിസ്റ്റ് ഭീഷണി. ഈ മാസം 31 മുതൽ കേരളത്തിൽ നടക്കുന്ന ദേശീയ ഗെയിംസിന് മാവോയിസ്റ്റ് ഭീഷണിയെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. ഗെയിംസ് അട്ടിമറിക്കാനും കായിക താരങ്ങളെ തട്ടിക്കൊണ്ടുപോകാനും പദ്ധതി. റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക്. സുരക്ഷ വിലയിരുത്താൻ അടിയന്തര യോഗം. ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി എത്തും. സുരക്ഷയ്ക്ക് സൈന്യവും NSG കമാൻഡോകളും. വെള്ളം ചേർക്കാത്ത സമരം. മുഖ്യമന്ത്രി മാത്രമല്ല മാണിയും രാജിവെക്കണമെന്ന് LDF. 5-ാം തീയതിയിലെ സെക്രട്ടേറിയറ്റ് ധർണയിൽ മാണിയുടെ രാജിയും ആവശ്യപ്പെടും. ആദ്യ തീരുമാനത്തിൽ സെക്രട്ടേറിയറ്റ് ധർണ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് മാത്രം. തീരുമാനം മാറ്റിയത് CPIയുടെ പ്രതിഷേധത്തെ തുടർന്ന്. ഗ്രാമങ്ങളിലേക്ക് വെടിയുതിർത്ത് പാകിസ്ഥാൻ. അതിർത്തിയിൽ പാക് സേനയുടെ വെടിവയ്പ് തുടരുന്നു. ഒരു മരണം, 9 പേർക്ക് പരിക്ക്. വെടിവയ്പും ഷെല്ലാക്രമണവും തുടരുന്നത് അതിർത്തി ജില്ലകളായ കത്വയിലും സാംബയിലും. തുടർച്ചയായ രണ്ടാം ദിനവും സൈനിക പോസ്റ്റുകൾക്ക് നേരെയും പാക് സൈന്യത്തിന്റെ വെടിവയ്പ്. അതിർത്തിയിൽ ഇന്ത്യ സൈനിക വിന്യാസം ശക്തമാക്കി.